Hi, hello, good afternoon. ഞാനൊരു പുതിയൊരു ഹെയർ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഹെയർ പാക്കാണ്. ഇന്ന് ഒട്ടുമിക്ക പേർക്കും കണ്ടുവരുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി കൊഴിച്ചിൽ. അത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെ അതിനൊരു പരിഹാര മാർഗം കണ്ടെത്താമെന്നുള്ളതാണ്. പൈസയുടെ ചിലവൊന്നും അധികമായിട്ടില്ല. ഒരു ഒരു മുട്ടയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും മാത്രം അതിന് മതിയാവും. മുട്ടയുടെ എഗ്ഗ് വൈറ്റാണ് എടുക്കേണ്ടത്. പിന്നെ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുക്കുക. നല്ല വെർജിൻ ഓയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത് അത് മുട്ട മുട്ടയുടെ വെള്ളയിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷം നന്നായി പതപ്പിക്കുക. എന്നിട്ട് അത് നമ്മൾ തലയിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിലും ഹെയറിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതൊരു പത്തിരുപത് മിനിറ്റ് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അത് മുടി കൊഴിച്ചിലിന് മാത്രമല്ല, നമ്മുടെ ഹെയറിനെ സ്മൂത്ത് ചെയ്യാനും ഹെയർ നല്ല ഷൈനിങ് ആകാനും വളരെ ഹെൽപ്ഫുള്ളായ ഒന്ന് തന്നെയാണ്. അത് വീക്ക്ലി ടു ടൈംസ് യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. ഹെയറിന് മറ്റ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുകയില്ല. ആ ഒരു പേടിയൊന്നും വേണ്ട, ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഇടയിൽ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അത് സ്കിന്ന് മുടി പൊട്ടിപ്പോകുന്നതിനൊക്കെ കൊഴിച്ചിലിനൊക്കെ നല്ല യൂസ്ഫുള്ളായ ഒന്ന് തന്നെയാണ്. പിന്നെ പിന്നെ ഒന്ന് നമ്മൾ മുടി എന്നും വിരിച്ചിടുന്നത് ഒന്ന് ഒഴിവാക്കുക. മുടി ഒന്ന് എന്നും കെട്ടി വയ്ക്കാൻ ശ്രമിക്കുക. കാരണം മുടി കൊഴിച്ച് കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ളവർ ഒന്ന് മുടി കെട്ടി വയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഇങ്ങനെ ഹെയർ ഒന്നിങ്ങനെ ഉള്ളിലോട്ട് വിട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. രാത്രിയിൽ കിടക്കുന്ന മുമ്പായിട്ട് ഒന്ന് നന്നായി മസാജ് ചെയ്തിട്ട് മുടി കെട്ടി വെച്ചിട്ട് കിടക്കുക. അധികം അഴിച്ചു വിട്ട് നടക്കുന്നത് നല്ലതല്ല. അത് മുടി ഒരുപാട് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ തലയിൽ എന്നും എണ്ണ തേച്ച് കുളിക്കുന്ന ശീലം കേരളീയർക്ക് ഒട്ടുമിക്ക പേർക്കും ഉള്ളതാണ്. അത് മുടി കൊഴിച്ചിലുള്ളവർക്ക് നല്ലതല്ല. എന്നും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് പാടില്ല. അതും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമേ തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളൂ. എണ്ണ തേച്ച് കുളിച്ചതിന് ശേഷം അതും തലയിൽ നിൽക്കാനായിട്ട് കംപ്ലീറ്റ്ലി അങ്ങനെ നിൽക്കാനായിട്ടും അനുവദിക്കരുത്. ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലിന് നല്ലൊരു പരിഹാര മാർഗം തന്നെയാണിത്. അധികം പൈസയുടെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഒരു മുട്ടയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയുടെ മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാവർക്കും ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. ബൈ.